വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. എല്ലാവർക്കും മുത്തുമുഅ്മിനീങ്ങളെ, നമ്മളൊരു കൂടപ്പിറപ്പ് nimishapriya Yemen ജയിലിലാണ്, വർഷങ്ങളോളായിട്ട് യമൻ ജയിലിലാണ്. തന്നെ ഉപദ്രവിക്കാമെന്ന ഒരു സഹോദരനിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയാണ് പ്രതിരോധിച്ചത്. പക്ഷേ ഇവിടെ പ്രതിരോധം കാരണം ആ സഹോദരൻ മരണപ്പെട്ടു. ഇപ്പോ ഈ മാസം പതിനാറാം തീയതി ആ സഹോദരിയെ തൂക്കിലേറ്റാൻ അവിടുത്തെ ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ കൂടപ്പിറപ്പാണ് nimishapriya. ആ പൊന്നുമോള്, കുടുംബത്തിന് ആ പൊന്നുമോളെ വേണം, അമ്മയുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ പിന്നെ മരിച്ചുപോയ കുടുംബത്തിന് ഇവൾക്ക് മാപ്പ് കൊടുക്കാൻ അല്ലാഹു ഭാഗ്യം തരട്ടെ. എല്ലാവരും ദ്വാരിക്കണം. ഒരു ദുആ വസിയത്താണ് ആ പൊന്നുമോൾക്ക് നിങ്ങൾ ദ്വാരിക്കണം. തൂക്കിലേറ്റാതെ എത്രയും പെട്ടെന്ന് അമ്മയെ കാണാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഇത് കേട്ടപാടൊരു ഫാത്തിഹ ഓതി, ഒരു സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി പൊന്നുമോൾക്ക് വേണ്ടി ദ്വാരിക്കണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.